ചുരുളഴിയാതെ കിടക്കുന്ന Barmuda ട്രയാങ്കിളിനെ കുറിച്ചുള്ള ചില നിഗൂഢതകളും സംഭവകഥകളും ഇന്നത്തെ T-talks-ൽ നമുക്ക് വിവരിക്കാം. കപ്പലുകളെയും വിമാനങ്ങളെയും ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ വിഴുങ്ങുന്നയിടം, പ്രേതക്കപ്പലുകൾ നിശബ്ദം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഇടം, റേഡിയോകൾ നിശ്ചലമാകുന്ന, വടക്ക് നോക്കി യന്ത്രങ്ങൾ ഭ്രാന്തമായി വട്ടം കറങ്ങുന്ന, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പ്രവർത്തിക്കാതെയാകുന്ന ദുരൂഹമായൊരിടം. 19-ാം നൂറ്റാണ്ട് മുതൽ ഇതുവരെ 75 വിമാനങ്ങളും 100-ലേറെ കപ്പലുകളും 1000-ത്തിലേറെ മനുഷ്യന്മാരും Barmuda ട്രയാങ്കിളിനടുത്ത് വെച്ച് അപ്രത്യക്ഷമായെന്നാണ് കണക്ക്. വർഷങ്ങൾ തിരച്ചിൽ നടത്തിയിട്ടും ഇത്തരത്തിൽ കാണാതായ കപ്പലുകളുടെയോ വിമാനങ്ങളുടെയോ അവശിഷ്ടങ്ങളോ കാണാതായവരുടെ മൃതശരീരങ്ങളോ കണ്ടെടുക്കാനായിട്ടില്ല. അതുകൊണ്ടുകൂടിയാണ് Barmuda triangle ഇപ്പോഴും നിഗൂഢതയുടെ പട്ടികയിൽ തുടരുന്നത്. 1964-ൽ അമേരിക്കൻ എഴുത്തുകാരൻ വിൻസെന്റ് ഗാഡിസാണ് ഈ പ്രദേശത്തിന് Barmuda triangle എന്ന പേര് നൽകിയത്. ബർമുഡ ദ്വീപുകളെയും അമേരിക്കയിലെ ഫ്ലോറിഡയുടെ തെക്കൻ തീരത്തെയും പ്യൂർട്ടോറിക്കോയിലെ സാൻ ജുവാനെയും ബന്ധിപ്പിച്ച് ത്രികോണാകൃതിയിൽ കിടക്കുന്ന അറ്റ്ലാന്റിക് സമുദ്രഭാഗമാണിത്. ഏകദേശം 5 ലക്ഷം ചതുരശ്ര മൈൽ ദൂരം ചെകുത്താൻ ത്രികോണമെന്നും കാണാതാകുന്നവർ മറയ്ക്കപ്പെട്ട ഇടമെന്നും ദൗർഭാഗ്യത്തിന്റെ സമുദ്രമെന്നുമെല്ലാം ഈ മേഖല വിളിക്കപ്പെടുന്നു. 15-ാം നൂറ്റാണ്ടിൽ ഇറ്റാലിയൻ നാവികനും അമേരിക്ക കണ്ടുപിടിച്ചയാളുമായ ക്രിസ്റ്റഫർ കൊളംബസാണ് Barmuda ട്രയാങ്കിളിന്റെ ദുരൂഹതയെക്കുറിച്ച് ആദ്യം സൂചിപ്പിക്കുന്നത്. ഈ പ്രദേശത്തു കൂടി യാത്ര ചെയ്യുമ്പോൾ വലിയ തീഗോളങ്ങൾ കടലിൽ വീഴുന്നതായും തന്റെ വടക്കു നോക്കിയന്ത്രം അതിവേഗത്തിൽ വട്ടം കറങ്ങിയതായും കൊളംബസ് യാത്രാവിവരണത്തിൽ പറയുന്നു. 1918 മാർച്ചിൽ കരീബിയൻ ദ്വീപുകളിൽ നിന്ന് ബാൾട്ടിമോറിലേക്ക് പോകുകയായിരുന്ന അമേരിക്കൻ നാവികസേനയുടെ USS Cyclops കപ്പൽ Barmuda ട്രയാങ്കിളിൽ വെച്ച് ദുരൂഹമായി കാണാതാകുന്നതോടെയാണ് വീണ്ടും ഈ പ്രദേശം വാർത്തകളിൽ നിറയുന്നത്. 309 പേരുണ്ടായിരുന്ന കപ്പലിനെക്കുറിച്ച് ഒരു വിവരം പോലും പിന്നീട് ആർക്കും ലഭിച്ചിട്ടില്ല. അപകട സൂചനകളൊന്നും കപ്പൽ പങ്കുവച്ചിട്ടുമുണ്ടായിരുന്നില്ല. 1941-ൽ US-ന്റെ തന്നെ USS Proteus എന്ന കപ്പലും ഒരു മാസത്തിനു ശേഷം USS Niros എന്ന കപ്പലും ഇതേ പ്രദേശത്ത് അപ്രത്യക്ഷമായി. 1945-ൽ US-ന്റെ ഫ്ലൈറ്റ് 19 എന്ന 5 TBM Avenger torpedo bomber വിമാനങ്ങൾ Barmuda ട്രയാങ്കിളിൽ മുകളിൽ വെച്ച് റഡാറിൽ നിന്ന് മറഞ്ഞു. ഇവയെ അന്വേഷിച്ചു പോയ മറ്റൊരു വിമാനവും ഇതേ മേഖലയിൽ വെച്ച് കാണാതായി. എല്ലാം ദുരൂഹമായി തോന്നുന്നു. വെള്ളനിറത്തിലുള്ള സമുദ്രത്തിലേക്ക് പോകുകയാണ് ഞങ്ങൾ. ഒന്നും ശരിയായി തോന്നുന്നില്ല. എവിടെയാണ് ഞങ്ങളെന്നറിയില്ല. വെള്ളയല്ല, പച്ച നിറത്തിലാണ് വെള്ളം. കാണാതായ വിമാനങ്ങളിലൊന്നിലെ പൈലറ്റ് നൽകിയ അവസാന സന്ദേശം ഇങ്ങനെയായിരുന്നു. അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താനാകാത്തതോടെ അപകട കാരണം വ്യക്തമല്ലെന്ന റിപ്പോർട്ടിൽ US അന്വേഷണം അവസാനിപ്പിച്ചു.
വിമാനങ്ങൾ നേരെ ചൊവ്വയിലേക്ക് കടന്ന പോലെ എന്നായിരുന്നു റിപ്പോർട്ടിലെ ഒരു പരാമർശം. 1948-ൽ യുഎസിന്റെ DC-3 യാത്രാ വിമാനവും ബ്രിട്ടീഷ് ഔറോ ടുഡോർ വിമാനവും ഇവിടെ നിന്ന് കാണാതായി. 1949-ൽ ബർമുഡയിൽ നിന്ന് ജമൈക്കയിലേക്ക് പുറപ്പെട്ട ജി എഗ്രി വിമാനം, 1963-ൽ SS marine sulphur clean, 1967-ൽ Sylvia L ഒസ്സ എന്ന ചരക്കു കപ്പൽ, 1984-ൽ ബഹാമസിൽ നിന്നും പുറപ്പെട്ട യാത്രാവിമാനം സെസ്ന തുടങ്ങിയവ Barmuda triangle വിഴുങ്ങിയതിൽ ചിലതുമാത്രം. 2020 ഡിസംബറിൽ ബഹാമസിൽ നിന്ന് ഫ്ലോറിഡയിലേക്ക് പോയ യാത്രാ ബോട്ട് കാണാതായതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. ബർമുഡ ട്രയാങ്കിളിനെ സംബന്ധിച്ച് ഇതുവരെയുണ്ടായതിൽ ഏറ്റവും സ്വീകാര്യവും യാഥാർത്ഥ്യത്തോട് അടുത്തു നിൽക്കുന്നതുമായ പഠനം 2016-ൽ കൊളറാഡോ സർവകലാശാല നടത്തിയ പഠനമാണ്. ബർമുഡ ട്രയാങ്കിളിന് മുകളിലുള്ള മേഘങ്ങളെ നിരീക്ഷിച്ച ശാസ്ത്രജ്ഞർ ഷഡ്ഭുജാകൃതിയിലുള്ള മേഘക്കൂട്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇവയ്ക്ക് മണിക്കൂറിൽ 170 മൈൽ വരെ വേഗമുള്ള അതിശക്തമായ വായു പുറന്തള്ളാനാകുമെന്നും പഠനത്തിൽ പറയുന്നു. ഹറിക്കെയിൻ ഫോഴ്സ് വിൻഡ് എന്നറിയപ്പെടുന്ന ഈ കാറ്റിന് 45 അടി വരെ ഉയരമുള്ള തിരമാലകൾ സൃഷ്ടിക്കാനാകും. ഇങ്ങനെയുള്ള തിരമാലകളെ പ്രതിരോധിക്കാൻ കപ്പലുകൾക്കോ ഇത്ര വേഗത്തിൽ വീശുന്ന കാറ്റിനെ പ്രതിരോധിക്കാൻ വിമാനങ്ങൾക്കോ കഴിയാത്തതാകാം ബർമുഡ ട്രയാങ്കിളിലെ അപകടങ്ങൾക്ക് കാരണമെന്നും കൊളറാഡോ ശാസ്ത്രജ്ഞർ പറയുന്നു. നിഗൂഢമായതിനെ ചൊല്ലി മാനുഷികവും അമാനുഷികവുമായ ധാരാളം കഥകൾ പ്രചരിക്കുന്നത് സ്വാഭാവികം. അറ്റ്ലാന്റിക്കിൽ മുങ്ങിപ്പോയെന്ന് യവനപുരാണങ്ങളിൽ പറയുന്ന അറ്റ്ലാന്റീസ് ദ്വീപാണ് ബർമുഡ ട്രയാങ്കിളിലെ അപകടങ്ങൾക്ക് കാരണമെന്നും അന്യഗ്രഹ ജീവികളുടെ ലോകത്തേക്കുള്ള വാതിലാണതെന്നും തുടങ്ങിയ അന്ധവിശ്വാസങ്ങളും കെട്ടുകഥകളും ബർമുഡ ട്രയാങ്കിളിനെ ചുറ്റിപ്പറ്റിയുണ്ട്. ബർമുഡ ട്രയാങ്കിളിനെക്കുറിച്ച് പഠനങ്ങൾ ഒരുപാടുണ്ടായെങ്കിലും ബർമുഡ ട്രയാങ്കിളിലെ ദുരൂഹതകളുടെ മറ പൂർണ്ണമായും നീക്കാൻ ഒരു ഗവേഷണങ്ങൾക്കും സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.